നമസ്കാരം. hemacommitteereport പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമയിൽ നിന്ന് നിരവധി താരങ്ങളാണ് ആരോപണ വിധേയരായി ഉള്ളത്. ഇപ്പോൾ ഇതാ യുവനടൻ നിവിൻ പൊളിക്കെതിരെ ഗുരുതര ആരോപണവുമായി യുവതി രംഗത്തെത്തിയിരിക്കുകയാണ്. തന്നെ സിനിമയിൽ അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചു എന്നാണ് യുവതി പറയുന്നത്. എറണാകുളം ഊന്നുങ്കൽ പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് ഇപ്പോൾ നിവിൻ പൊളിക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷം നവംബറിൽ സിനിമയിൽ അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത യുവതിയോട് വിദേശത്തേക്ക് വരാൻ ആവശ്യപ്പെടുകയും വിദേശത്തെ ഹോട്ടൽ മുറിയിൽ വെച്ച് നിവിൻ പോളി അടക്കമുള്ളവർ ചേർന്ന് പീഡിപ്പിച്ചു എന്നുമാണ് പരാതിയിൽ പറയുന്നത്. ഏകദേശം 3 മാസം മുന്നേ ഈ യുവതി തന്നെ പോലീസിന് പക്കൽ മറ്റൊരു കേസുമായി എത്തിയിരുന്നു. തന്നെ ഏതാനും പേർ കൂട്ടം ചേർന്നു മർദ്ദിച്ചു എന്നാണ് അന്ന് ഉന്നയിച്ച ആരോപണം. എന്നാൽ ഇപ്പോൾ ആ യുവതി പറയുന്നത് തന്നെ ബലാത്കാരമായി പീഡിപ്പിച്ചു എന്ന തരത്തിലാണ്. എറണാകുളം റൂറൽ SP-ക്ക് ലഭിച്ച പരാതി പിന്നീട് ഊന്നുങ്കൽ പോലീസിന് കൈമാറി പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നു. പ്രാഥമിക അന്വേഷണം പൂർത്തിയായതോടെയാണ് നിവിനെതിരെ കേസെടുത്തിട്ടുള്ളതും. ആകെ 6 പ്രതികളാണ് കേസിലുള്ളത്. ഇതിൽ 6-ാം പ്രതിയാണ് നിവിൻ. കൂടാതെ പ്രത്യേക സംഘമാണ് ഇനി കേസ് ഏറ്റെടുക്കുവാൻ വേണ്ടി പോകുന്നത്. ബലാത്സംഗം, സ്ത്രീത്വത്തെ അപമാനിക്കൽ എന്നിവയാണ് ചുമത്തിയിട്ടുള്ള വകുപ്പുകൾ എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നിവിൻ പോളി അടക്കം ഇപ്പോൾ നിരവധി താരങ്ങൾക്കെതിരെയാണ് ഗുരുതര ആരോപണവുമായി ആളുകൾ രംഗത്ത് വരുന്നത്. ഇതിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത രണ്ട് നടന്മാരായിരുന്നു ജയസൂര്യയും നിവിൻ പോളിയും. ഇനി ആരുടെയൊക്കെ പേരുകൾ വരും ദിവസങ്ങളിൽ പുറത്തു വരും എന്നും നമുക്ക് പറയുവാൻ സാധിക്കുന്ന കാര്യമല്ല. കാരണം എന്തെന്നാൽ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത താരങ്ങളുടെ പേരുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി വന്നുകൊണ്ടിരിക്കുന്നത്. യുവതിയുടെ ഈ തുറന്നുപറച്ചിലിന് പിന്നാലെ നിവിൻ പോളി ഒന്നും പ്രതികരിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു സത്യം. ഒരു വനിതാ സുഹൃത്ത് വഴിയാണ് നിവിൻ പോളിയിലേക്ക് ഈ യുവതി എത്തിച്ചേർന്നത്. സിനിമയിൽ അവസരമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് യുവതി അവിടെ എത്തിയതെന്നാണ് യുവതി പറയുന്നത്. നിലവിൽ ഈ പറയുന്ന പരാതിക്കാരിയുടെ വനിതാ സുഹൃത്തും കേസിൽ പ്രതിയാണ് എന്നതാണ് മറ്റൊരു സത്യം. എന്ത് തന്നെയാണെങ്കിലും കൂടുതൽ വാർത്തകൾ വരും നിമിഷങ്ങളിൽ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.